മനകൾ പലതും ഭൂതകാലത്തിന്റെ അവശേഷിപ്പാണ്. അത്തരത്തിൽ നാനൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ളൊരു മന തളിപ്പറമ്പ് നരിക്കോടുണ്ട്. ഇന്നും പഴമൊട്ടും ചോരാതെ അഞ്ചേക്കറിൽ നിലനിൽക്കുന്ന കുന്ദമംഗലത്തെ ഈറ്റശ്ശേരി മന ആരെയും അതിശയിപ്പിക്കും.
തളിപ്പറമ്പിൽ അതിപൗരാണികമായൊരു മനയുണ്ട്. ഒരു കാലത്ത് ആഢ്യത്വത്തിന്റെയും പ്രൗഢിയുടെയും പ്രതീകമായിരുന്ന നരിക്കോട് കുന്നമംഗലത്ത് ഈറ്റിശ്ശേരി മന. മാടായിപ്പാറയിൽ നിന്ന് കൊണ്ടുവന്ന വെട്ടുകല്ലിൽ നിന്നാണ് ഈ ബൃഹത്തായ മന പണികഴിപ്പിച്ചത്. മനയുടെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തടിയിൽ തീർത്ത കൊത്തുപണികളും അതിപുരാതനമായ ചീനഭരണി, ഓട്ടുപാത്രങ്ങൾ തുടങ്ങിയവയും കാണാൻ സാധിക്കും. നാനൂറ് വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുണ്ടെങ്കിലും പഴമയുടെ പ്രൗഢിയും പേറി നരിക്കോട് കുന്നമംഗലത്ത് ഈറ്റിശ്ശേരി മന തലയുയർത്തി അഞ്ചേക്കറിൽ നിൽക്കുന്ന കാഴ്ച ആരെയും അതിശയിപ്പിക്കും. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി നിർമ്മിച്ച പഴശ്ശിരാജ സിനിമയുടെ ഏതാനും ഭാഗം ഷൂട്ട് ചെയ്തത് ഈ മനയിൽ വച്ചാണ്. ഷൂട്ടിങ്ങിനു വേണ്ടി ചുവരുകളിൽ വരച്ച ചിത്രങ്ങൾ ഇന്നും സിനിമയുടെ അവശേഷിപ്പായി മനയിൽ നിലകൊള്ളുന്നു. മന സംരക്ഷിക്കാൻ ഭീമമായ തുക ചെലവാകുമെങ്കിലും കഴിയുന്ന വിധത്തിൽ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ് കുടുംബാംഗങ്ങൾ. നരിക്കോട് ഇല്ലം ഇപ്പോൾ സംരക്ഷിച്ചു വരുന്നത് കുടുംബത്തിലെ മുതിർന്ന അംഗവും റിട്ടയർഡ് അധ്യാപകനുമായ എൻ കെ ഇ ചന്ദ്രശേഖരൻ നമ്പൂതിരിപ്പാടാണ്.
അപ്പം ഒരു ഇരുന്നൂറ്റമ്പതിനും നാനൂറിനും ഇടയിൽ വർഷങ്ങൾ പഴക്കം. ഇരുന്നൂറ്റി വീടുകൾ ഇരുന്നൂറ്റി അമ്പത് വർഷമുള്ളതുകൾ വളരെ ശരിയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ കുറച്ചുകൂടെ പഴക്കമുണ്ടോ സംശയമുണ്ട്. അല്ല, നാലുകെട്ട് പറഞ്ഞാൽ ഈ നാല് ഈ മുറ്റില്ലേ, ആ മൂ നാല് തറയായിട്ട് ആ മുറ്റമുള്ള സ്ഥലമാണ്. ഒന്ന് ഇവിടെ വലിയ നാലുകെട്ട്, പ്രധാനപ്പെട്ട നാലുകെട്ട്. പിന്നെ അതിൻ്റെ വടക്ക് ഭാഗത്ത്, അതിൻ്റെ കിഴക്ക് ഭാഗത്തൊരു ചെറിയ നാലുകെട്ട്. പിന്നെ വലിയ നാലുകെട്ട്, പിന്നെ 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 ഇതിൻ്റെ നേരെ നേരെ വടക്ക് ഭാഗത്തുള്ള ഒരു നാലുകെട്ട്, അത് അതിൻ്റെ ചെറുത്. പിന്നെ അതിൻ്റെ ചെറുതാണ് അങ്ങേപ്പുറത്ത് കിഴക്ക് ഭാഗത്തുള്ളത്. മുറികൾ ഞാൻ പറയുന്ന നാൽപ്പത്ത്, ഞാൻ ഏകദേശം ഇപ്പോൾ നാൽപ്പത്തൊമ്പത് മുറി എണ്ണം കിട്ടി എനിക്ക്.
തളിപ്പറമ്പിലെ പെരിഞ്ചെല്ലൂരിൽ മൂവായിരത്തിൽ പരം മനകളുള്ള ഏറ്റവും വലിയ നമ്പൂതിരി ഗ്രാമമായിരുന്നു. ഇന്നത് ശോഷിച്ച് നാൽപ്പത്തിരണ്ടെണ്ണത്തിലൊതുങ്ങി. അതിലൊന്നാണ് കുന്നമംഗലം ഈറ്റിശ്ശേരി മന. മുൻവശത്ത് പാടങ്ങളാണെങ്കിൽ പിന്നിൽ കുപ്പം പുഴയാണ്. നരിക്കോട് ഇല്ലത്തിന്റെ അക്കരെ ഇവരുടെ കുടുംബം തന്നെയായ മറ്റൊരു മന കൂടിയുണ്ട്. അതാണ് പെരുന്തിട്ട ഈറ്റിശ്ശേരി മന. പഴമയുടെ ഗന്ധം ശ്വസിച്ച് മനയുടെ അകത്ത് കയറിയാൽ തെയ്യങ്ങളുടെ ആരാധനമുറി കാണാം. തടിയിൽ തീർത്ത കുട്ടിശാസ്തൻ, രക്തേശ്വരി, വിഷ്ണുമൂർത്തി, ഉച്ചിട്ട എന്നീ മൂർത്തികളെ ഇവിടെ ആരാധിക്കുന്നുണ്ട്. മനയുടെ ഉള്ളിൽ നിൽക്കുമ്പോൾ തെയ്യക്കോലങ്ങളുടെ അകമ്പടി മേളങ്ങൾ കാതിൽ മുഴങ്ങുന്നതായി തോന്നും. മനയോട് ചേർന്ന് പുളിമ്പറമ്പ ശിവക്ഷേത്രവും അതിനോട് ചേർന്ന് കുളവുമുണ്ട്. വേനൽക്കാലത്ത് ഈ കുളം വറ്റാറില്ല. പഴശ്ശിരാജ സിനിമയിൽ കുന്നത്തെ കൊന്നയ്ക്കും എന്ന ഗാനത്തിൽ കനിഹ ഇറങ്ങി വരുന്നത് പുളിമ്പറമ്പ് ക്ഷേത്രത്തിന്റെ പടികളിലൂടെയാണ്. ഇന്ന് മനകൾ ഭൂതകാലത്തിന്റെ പ്രതീകങ്ങളാണ്. ഇവിടുത്തെ ചുമരിനും കാറ്റിനും കഥകൾ ഒരുപാട് പറയാനുണ്ട്. News bureau, Taliparamba.